ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു ചെറിയ വ്ളോഗുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വന്നത്. എൻ്റെ ഫ്രണ്ടിൻ്റെ റൂമിലേക്ക് പോകുന്ന വഴിയിലുള്ള, പോയി വരുന്നത് വരെയുള്ള ചില അത്യപൂർവ കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, ഇൻഷാ അള്ളാ വീഡിയോയിൽ വെച്ച് കാണാം. വണ്ടിയെത്തി, വണ്ടിയെത്തി. ഹലോ, ഗ്ലാസ് താത്തു.
ഉണ്ടോ?
മെട്രോൻ്റെ താഴെ നമ്മൾ പോണല്ലേ?
ആ,
കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
ഇതുപോലെ മെട്രോക്ക് കാലുള്ളത് വേറെ എവിടെയും സ്ഥലമില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ.
ഇല്ല, റിയാദിൽ മാത്രമേ ഉള്ളൂ.
രണ്ട് കാല്, ആ രണ്ട് കാല് ഇവിടെ, മനസ്സിലായോ? ഒന്നാടെ ഒന്ന് ഇവിടെ ആയിട്ട്, ബാക്കിയൊക്കെ സിംഗിൾ ആയിട്ടാണ്.
അതെ അതെ.
നല്ല വീഡിയോ.
മരുന്ന് കുടിച്ചില്ലല്ലേ ഇതിന്റെ?
ഞാനൊരു മരുന്ന് കുടിച്ചു. ഞാൻ കുറച്ച് മൂവ് തേച്ച് നോക്കി. ഞാൻ മൂവ് തേക്കുമ്പോ ഒരു ചെറിയൊരു ആശ്വാസം ഉണ്ടാവുന്നല്ലേ.
ഏയ്, ഞാൻ വളരെ അപൂർവമാണ് ഇങ്ങോട്ടൊക്കെ വരല്. ഞാൻ പുറത്തേക്ക് ഇറങ്ങില്ലല്ലേ.
നല്ല തേര.
കറി സാധാരണ ഉണ്ടാക്കലുണ്ടോ ഇവിടെ?
ഞാൻ എന്തൊക്കെ ഉണ്ടാക്കലുണ്ട്. ഞാൻ പരിപ്പ് കറി ഉണ്ടാക്കും, ചിലപ്പോ ചെറുപയറ് കറി ഉണ്ടാക്കും, പിന്നെ ചിക്കൻ ഉണ്ടാക്കലുണ്ട്, നെയ്ച്ചോറുണ്ടാക്കും. ഉണ്ടാക്കാനെല്ലാം ഉണ്ടാക്കും. പക്ഷെ നമ്മള് എക്സ്പേർട്ട് അല്ലാത്തത് കൊണ്ട് അതിൻ്റെതായ രീതിയിലൊക്കെ ഉണ്ടാവും മാത്രം.
അത് മതിയല്ലോ.
അങ്ങനെ ആകുമ്പോ ചെറുതൊന്ന് വാങ്ങാം, അല്ല വലുതൊന്ന് വാങ്ങാം. ഒക്കെ മധുരമുള്ള പോപ്കോൺ വേണം അന്ന് വാങ്ങിയിട്ടാൽ.
മധുരമുള്ളതാ, മധുരമുള്ളതാണ്.
ആ ഇനി ചേച്ചി ഇതേ ഉള്ളൂന്ന് ചേച്ചി.
കടലല്ലേ? പച്ചക്കപ്പട്ടാണി, പച്ചപ്പട്ടാണി
കടല അതിന് ശേഷം ഫസ്റ്റ് കൊണ്ടുവന്ന അതല്ലേ കടല.
അതുണ്ടവിടെ.
ലുലു പോണം. ലുലുവിലെ അന്നേരം വഫയിലേക്ക് പോയി. വഫയിൽ
മതിലേ? റൂമിലെത്തിട്ടാ.
ഇതെന്താ അണ്ടർഗ്രൗണ്ടാണോ?
ഇവിടെ എല്ലാം അണ്ടർഗ്രൗണ്ടാ. ഇവിടെ എല്ലാം അണ്ടർഗ്രൗണ്ട്.
കിച്ചൺ ആദ്യം കാണട്ടെ.
അത് കാണിക്കാൻ മാത്രം ഉണ്ടോ?
ഇതാണ് കിച്ചൺ കേട്ടോ. ഈ കാണുന്ന സ്പേസ്
ക്ലാസ് എടുക്കട്ടെ.
അണ്ടർഗ്രൗണ്ടാണ്, റൂമിൻ്റെ അടി. മാഷാ അല്ലാ. ഇത് നമ്മളെ കട്ടില്ല,
ആ,
മേക്കപ്പ് ഒക്കെ ഉണ്ടല്ലോ.
മേക്കപ്പ് സ്പ്രേ ഒക്കെ ഉണ്ടാവും. നമ്മള് താഴോട്ട് പോയാലോ?
ഇതൊക്കെ ഒന്ന് വീണ്ടും അണ്ടർഗ്രൗണ്ട്. ഇവിടെയാണ് ഫുഡ് കഴിക്കുന്ന സ്ഥലം കേട്ടോ. ഇവര് ഫുഡ് കഴിക്കുന്ന സ്ഥലമാണിത്.
സിക്കെ പൊത്തൊന്ന് മാറ്റിയാ മാറ്റടാ.
ഞങ്ങൾക്ക് ഉറക്കൊന്നുമില്ലേ?
ഞാൻ ഉറങ്ങട്ടെ. ഒന്നും കേറാൻ കഴിയൂല മദ്രസ ഉണ്ടെങ്കിലേ.
റിയാദിന്റെ ഭംഗിയാണ് മക്കളെ.
റിയാദിന്റെ ഭംഗി എന്ന് പറഞ്ഞാൽ അത് ഇവിടെ ഒന്നല്ല. റിയാദിന്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ഒലയ്യല.
അതൊക്കെ മംലക്കൊക്കെ ഉള്ള അവിടെ അല്ലേ?